അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമ്മൾ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ലിസാനിലെ കുറച്ച് മോഡൽ ചോദ്യങ്ങളായിട്ടാണ്. എട്ടാം ക്ലാസ്സിലെ ലിസാനുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വിസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഇതുവരെ ചെയ്യാത്തവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ അതിൻ്റെ ലിങ്ക് അവിടെ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ ധാരാളം മോഡൽ പേപ്പറുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും പോയി കാണുക. നമുക്കിനി നേരെ ചോദ്യ പേപ്പറിലേക്ക് പോവാം. ആദ്യത്തെ പ്രവർത്തനം തമ്മീം പൂർത്തിയാക്കാനാണ്. പാഠഭാഗത്തുള്ള വരികളാണ്, അത് പൂർത്തിയാക്കി കൊടുക്കുക. ഒന്ന്, ഇദാ ദുക്കിറൽ ഫാഇലു മഅൽ ഫഇലി യുസമ്മ ഡാഷ്. ഇദാ ദുക്കിറൽ ഫാഇലു മഅൽ ഫിഇലി യുസമ്മ മഅറൂഫൻ. ഫായിലിനോട് കൂടെ ഫിഇലിനെ പറയപ്പെട്ടാൽ അത് മഅറൂഫായി. ഇനി അടുത്തത് അൽ ഫിഅലുൽ മാളി ലഹു ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മൂന്നാമത്തെ പാഠത്തിൽ താഴെ കാണാം, രണ്ടാമത്തെ പാരഗ്രാഫ്, അതായത് പാഠഭാഗത്തിലല്ല, അതിൻ്റെ താഴെ വരിയിട്ട ശേഷമുള്ളത്, അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ്. വൽ ഫിഅലുൽ മാളി ലഹു അർബഅ അശറത സിഅതൻ. മാലിക്ക് പതിനാല് സിഅകളുണ്ട്. അടുത്തത് അൽ ഹർഫു ലഫുലുൻ ലൈസ ലഹു മഅന. ഹർഫ് എന്നാൽ ലഫുലുൻ ലൈസ ലഹു മഅന ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഇല്ലാ മഅ ഗൈരിഹി. ഹർഫ് എന്നാൽ ഒരു ലഫ്ലാണ്, മറ്റൊന്നിനോട് കൂടുമ്പോഴല്ലാതെ അതിന് അർത്ഥമുണ്ടാവുകയില്ല. അതിന് ചിലപ്പോൾ ഉദാഹരണം ചോദിക്കും. ഔ, മിൻ, ഫി, ഇല, ബൽ, ഹൽ, ഇതൊക്കെ ഹർഫിൽപ്പെട്ടതാ. ഹർഫ് വെച്ചിട്ട് ചിലപ്പോൾ ഉദാഹരണം ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ എഴുതണം. ഫിൽ മദ്രസത്തി, അല ഷജറത്തി. അടുത്തത് അൽഫാലു ലുഅത്തിൽ അറബിയത്തി ഡാഷ്. ഒരുമിച്ച് കൊടുക്കാം. അൽഫാലു ലുഅത്തിൽ അറബിയത്തി തലാസു അഖ്സാമിൻ. അറബി ഭാഷയിൽ ലഫ്ലുകൾ മൂന്ന് ഓഹരികളാണ്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മൂന്ന് എഴുതുക: ഇസ്മ, ഫിഅൽ, ഹർഫ്. അതിൽ ഇസ്മ എന്താണെന്ന് വിശദീകരിച്ച് എഴുതണം, ഫിഅൽ എന്താണെന്ന് വിശദീകരിച്ച് എഴുതുക, അതുപോലെ ഹർഫ് എന്താണെന്ന് വിശദീകരിച്ച് എഴുതുക. ഇതൊക്കെ പരീക്ഷയ്ക്ക് വരാറുള്ളതാണ്, അത് പഠിച്ചു വെക്കുക. അടുത്ത പ്രവർത്തനം അതാണ് ബയ്യൻ, വിശദീകരിക്കാൻ. അൽ ഇസ്മു, ഇസ്മു എന്നാൽ എന്താണ്? ലഫ്ലുൻ ലഹു മഅനൻ മുസ്തഖില്ലുൻ വലാ യദുല്ലു അല സമാനിൻ കഫറസിൻ വറജുലിൻ. അത് വേണമെന്നില്ല, അല സമാനിൻ വരെ കേട്ടോ, പാഠഭാഗത്ത് കാണാം.
ഇസ്മ എന്നാൽ കാലസൂചനയില്ലാതെ സ്വന്തമായി അർത്ഥമുള്ള പദങ്ങളാണ് ഇസ്മുകൾ. അതായത് ഒരു കാലത്തിൻ്റെ മേൽ അറിയിക്കാത്ത സ്വന്തമായി അർത്ഥമുള്ള പദങ്ങളാണ് ഇസ്മ. അതിന് ഉദാഹരണം ചോദിച്ചാൽ എന്തും എഴുതാം, പേരാകുന്ന എന്തും എഴുതാം. ഫറസ് കുതിര, റജുലൻ പുരുഷൻ, ഫനസുൻ ചക്ക, എന്തും എഴുതാം. ഫിഇലല്ലാത്തത് കേട്ടോ, ഫിഇലും ഹറഫും പെടാത്ത എന്തും എഴുതാം. രണ്ടാമത് അൽ കലാമു. കലാമു എന്നാൽ എന്താണ്? ഉത്തരം അൽ കലാമു ഫിൽ ലുഗത്തിൽ അറബിയത്തി ഹുവ ലഫ്ളുൻ. അവിടുന്ന് മുതലാണ് ഉത്തരം തുടങ്ങുന്നത്. ഹുവ ലഫ്ളുൻ മുഫീദുൻ ഫായിദത്തൻ യഹ്സുനു സുകൂതു അലൈഹ. പൂർണ്ണമായും ഒരാശയം നൽകുന്ന പദഘടനയാണ് അറബി ഭാഷയിൽ കലാം എന്നാൽ. അതിൻ്റെ ഉദാഹരണം ചോദിച്ചാൽ പാഠഭാഗത്തിൽ തന്നെ പറയുന്നുണ്ട് അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അതുപോലെ നസർ അള്ളാഹു, അള്ളാഹു സഹായിച്ചു. ഇതൊക്കെ കലാമാണ്. ഇനി അടുത്തത് അൽ ഫിഉലുൽ മാലിൽ മുസ്ബത്തു. മാലി മുസ്ബത്ത് എന്നാൽ എന്താണെന്ന്? ഉത്തരം ഫിഉലുൻ യദുല്ലു അലാ വഖൂഇ അംരിൻ ഫി സമാനിൽ മാലി. കഴിഞ്ഞ കാലത്തിൻ്റെ മേലിൽ ഒരു കാര്യം നടന്നു എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന ഫിഉലിനേക്കാണ് മാലി മുസ്ബത്ത് എന്ന് പറയാം. ആ പ്രവർത്തനം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് മുസ്ബത്തായത്. നടന്നിട്ടില്ലെങ്കിൽ അത് മൻഫിയായി. അതായത് നമുക്ക് കാണാം മാലിയിലാണെങ്കിൽ മാ എന്നതാണ് മൻഫിയുടെ അടയാളം, ഇനി മുലാരിയിലാണെങ്കിൽ അത് ലാ എന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം തർജിം, അത് പരിഭാഷപ്പെടുത്താം. ഒന്ന്, സുമ്മ സഅലൽ വാലിദു ഹൽ കതബത്തുമുൽ വാജിബാത്തിൽ മൻസിലിയത ഖാലു നഅം കതബ്ന വദറസ്ന. ഇതിൻ്റെ അർത്ഥം എഴുതാം. പിന്നെ രക്ഷിതാവ് ചോദിച്ചു, ഹൽ കതബത്തുൽ വാജിബാത്തിൽ മൻസിലിയ, നിങ്ങൾ ഹോംവർക്ക് എഴുതിയോ? ഖാലു നഅം കതബ്ന വദറസ്ന. അവർ പറഞ്ഞു അതെ, ഞങ്ങൾ എഴുതുകയും പഠിക്കുകയും ചെയ്തു. ഇനി അടുത്ത പ്രവർത്തനം ഉക്തുബുൽ അൽഫാല ലിയാദിൽ അഫ്ആലി. താഴെ കൊടുത്ത ഫിഉലുകൾക്ക് അതിൻ്റെ അൽഫാൽ എഴുതാൻ. ഒന്ന് ഫഅൽ തുന്ന. ഫഅൽ തുന്നയുടെ അൽഫാൽ അൽ ജംഉൽ മുഅന്നസു, ജംഉ മുഅന്നസാണല്ലോ. അൽ ഹാദിറു മിനൽ ഫിഇലിൽ മാളി അൽ മഅറൂഫിൽ മുസ്ബത്ത്, അതിൻ്റെ ലമീർ അൻതുന്ന എന്നാണ് വരിക. അടുത്തത് ഫഅൽതു, ഞാൻ പ്രവർത്തിച്ചു. അത് മുത്തക്കല്ലിമാണ്. അൽ മുത്തക്കല്ലിമുൽ വാഹിദു, ഒരാളാണ് പ്രവർത്തിച്ചത്. അൽ മുത്തക്കല്ലിമുൽ വാഹിദു മിനൽ ഫിഇലിൽ മാളി അൽ മഅറൂഫിൽ മുസ്ബത്തി. അടുത്തത് വസൽന.
ഈ വസൽന എന്ന് പറയുമ്പോൾ അത് വരുന്നത് അവസാനത്തതാണ്. വസൽത്തു വസൽന. അതിൻ്റെ അൽഫാദ് വരുന്നത് ജംഉൽ മുത്തകല്ലിമി മിനൽ ഫിഅലിൽ മാളി അൽ മഅറൂഫിൽ മുസ്ബത്തി. അപ്പോൾ ഓരോ ഫിഅലുകളെയും അൽഫാദ് പഠിച്ചു വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതുക. ഒന്ന്, അഷംസു ഡാഷ് മിനൽ മഷ്രിഖി. അതിന് യോജിച്ചത് ത്വലഅത്ത് എന്നാണ്. ഷംസ് എന്നത് മുഅന്നസാണ്, അതുകൊണ്ടാണ് ത്വലഅത്ത് എന്നതിൽ താ കൊടുത്തത്. അഷംസു ത്വലഅത്ത് മിനൽ മഷ്രിഖി, സൂര്യൻ കിഴക്കുനിന്ന് ഉദിച്ചു. അടുത്തത് യാ ബിൻതി ഹൽ ഡാഷ് ഉമ്മ ഉമ്മക്കി. അവിടെ യോജിച്ചത് ഏതാണ്? നസർത്തി. ഒരു സ്ത്രീയോടല്ല പറയണത്, അപ്പം നസർത്തി. യാ ബിൻതി, ഏ പെൺകുട്ടി, ഏ പെണ്ണെ, ഹൽ നസർത്തി ഉമ്മക്കി, നീ നിൻ്റെ ഉമ്മയെ സഹായിച്ചോ? അടുത്തത് അന്നിസാഉ ഡാഷ് ഔലാദഹുന്ന അനിൽ ലഗവി. അവിടെ യോജിച്ചത് അത്തുല്ലാബ് അല്ലേ, അപ്പോൾ അതിന് യോജിച്ച ഫിഅലായിരിക്കും, ജം അല്ലേ, അപ്പോൾ അതിന് യോജിച്ചത് ഖറജു. അത്തുല്ലാബു ഖറജു മിൻ സുഫൂഫിഹിം. അത്തുല്ലാബ് വിദ്യാർത്ഥികൾ, ഖറജു മിൻ സുഫൂഫിഹിം അവരുടെ ക്ലാസ്സുകളിൽ നിന്ന് പുറപ്പെട്ടു. അടുത്തത് യാ അഖി ഹൽ ഡാഷ് ഇലൽ ബുർജി. യാ അഖി എൻ്റെ സഹോദര, ഹൽ ഏതാ വരിക? നളർത്ത. ഹൽ നളർത്ത ഇലൽ ബുർജി, നീ ഗോപുരം കണ്ടിട്ടുണ്ടോ? അവിടെ യോജിച്ചത് നളർത്ത എന്നതാ വരികയാണ്. കാരണം അഖി എന്നത് സഹോദരനാണ്, ആണ് ആണാണ്, അതുകൊണ്ട് നളർത്ത എന്നതാണ് വരിക. ഇനി അവസാനത്തത് ശരിയാക്കാനാണ്, ഓർഡറിൽ ശരിയാക്കണം. വ അതത് വ നൂനി ഫിഇലുൻ യൻജലി ബിത ഫഅൽതി വ യഫ്അലി അഖ്ബിലന്ന. ബിത ഫഅൽതി വ യഫ്അലി വ നൂനി അഖ്ബിലന്ന ഫിഇലുൻ യൻജലി. ഇതോടുകൂടെ നമ്മുടെ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.